കേരളത്തെ വിദ്യാഭ്യാസ മന്ത്രിയായി കഴിഞ്ഞാൽ സർ എന്തായിരിക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നത്?
ഞാൻ ആ ഒരു മിനിറ്റ് ആ കസേരയിലിരിക്കാൻ എനിക്കൊരു അവസരം ലഭിച്ചാൽ ഞാൻ ആദ്യം ഇടുന്ന ഉത്തരവേ ഇവിടുത്തെ ഈ എൻട്രൻസ് എക്സാമിനേഷനിലൊക്കെ നിർത്തലാക്കിക്കൊണ്ടുള്ള ഉത്തരവായിരിക്കും ഇടുന്നത്. ശരിക്കും പറയാം, നമ്മുടെ കുട്ടികൾക്ക് എന്ത് സ്ട്രെയിനാണ് കൊടുക്കുന്നത്.
ആന്ന് ഇല്ല എന്ന് പറയുന്നില്ല.
ഇവിടെ സ്കൂളിൽ 4 3 7 പഠിപ്പിക്കുന്നു, എൻട്രൻസുകാർ 3 4 7 പഠിപ്പിക്കുന്നു. കുട്ടികളെ ഈ നടുവൊടിയുവാണ് അവിടെ ഇവിടെ എല്ലാം കൂടെ നടന്ന് കുട്ടികൾ എന്ത് സ്ട്രെയിൻ എടുക്കുന്നു. മാതാപിതാക്കൾ സാമ്പത്തികമായിട്ട് അങ്ങ് തളരുന്നു. എൻട്രൻസ് കോച്ചിങ്ങുകാരെല്ലാം ഉള്ള പാന പോലെ വളരുകയും ചെയ്യുകയാണ്. അന്നേരം തീർച്ചയായിട്ടും എൻട്രൻസ് കോച്ചിങ് നിർത്തലാക്കിക്കൊണ്ട് ഞാൻ ഇടും ഒരു ഉത്തരവായി, ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, അഭിരുചി, അതാണ് വേണ്ടത്. വിദേശ രാജ്യങ്ങളിലൊക്കെ ആർക്കെങ്കിലും ഇഷ്ടമുള്ള കോഴ്സിനൊന്നും പോകാൻ പറ്റത്തില്ല. ഒരു ഹൈസ്കൂൾ തലം എത്തുമ്പോൾ തന്നെ അവനിലെ അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ എന്താണ്, ഇൻബോൺ ടാലൻറ്റ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചാണ് ഇവനെ ഹയർ സ്റ്റഡീസിന് വിടുന്നത്.
കറക്റ്റാണ്,
അന്നേരം അവൻ്റെ അഭിരുചിക്കനുസരിച്ചുള്ള മേഖലയിൽ അവൻ ചെന്നെത്തും.
കറക്റ്റാണ്,
അവൻ അന്നേരം മനസ്സിന് ഹാപ്പിനെസ് കിട്ടും.
സത്യമാണ്.
Mind is a garden filled with beautiful flowers എന്ന മനസ്സെപ്പോഴും മനോഹരമായൊരു പൂന്തോട്ടമൊക്കെ കൊണ്ട് നടക്കാൻ സാധിക്കണം. അവിടെ പൂന്തോട്ടമാണെങ്കിൽ ചെയ്യണം, മനോഹരമായ പുഷ്പങ്ങളുടെ വിത്തുകൾ വിതച്ചാൽ മാത്രമേ അവിടെ മനോഹരമായ ചെടികൾ വളരെ പുഷ്പങ്ങളുണ്ടാകത്തുള്ളൂ.
മനസ്സിലായി മനസ്സിലായി സാർ, മനസ്സിലായി.
വിത്തുകളൊന്നും വിതച്ചില്ലെങ്കിലോ അവിടെ പാഴ്ചെടികളായിരിക്കും
മരുഭൂമിയായിട്ട് വളർന്ന് കാട് വളർന്ന്
പാഴ്ചെടികളായിരിക്കും വളർന്നു വരുന്നത്. അത് പലപ്പോഴും വിഷമായിരിക്കും തരുന്നത്. അന്നേരം തീർച്ചയായിട്ടും നമ്മുടെ അഭിരുചി ഈ എന്താണോ എന്ന് മനസ്സിലാക്കി അതിനനുസൃതമായി വേണം നമ്മൾക്ക് നമ്മളുടെ കരിയർ എടുക്കാൻ. ഇതല്ല, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നമ്മുടെ സഫലീകരിക്കാത്ത സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള ഒരു ഉപകരണമാക്കി കുട്ടികളെ മാറ്റി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, ഏത് കോഴ്സാണ് നല്ലത്, ഏത് കോഴ്സാണ് നല്ലത്. ഇത് സംബന്ധിച്ച് സ്ഥിരം ഞാൻ ആർട്ടിക്കിൾ എഴുതാറുണ്ടെങ്കിൽ പലരും ഒരു ഓഡിയൻസിന് മുമ്പിൽ പോയിട്ട് ഇന്ന കോഴ്സ് നല്ലതാണ്, ഇന്ന കോഴ്സ് മോശമാണെന്ന് പറയാൻ എനിക്കറിയത്തില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഈ ലോകത്തുള്ള എല്ലാ കോഴ്സിലും വിജയിച്ചവരുമുണ്ട്, പരാജയപ്പെട്ടവരുമുണ്ട്, അല്ലേ?
കുഞ്ഞിനെന്ത് എല്ലാം ഇല്ല, പരാജയപ്പെട്ടവരുണ്ട്. ശരിയാണ്, അതെ,
അത് ഇന്ന കോഴ്സ് മെച്ചമൊന്നുമല്ല. പിന്നെ എങ്ങനെയാണ് കോഴ്സ് സെലക്ട് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം എഞ്ചിനീയറിങ്ങിൻ്റെ കാലം പോയില്ലേ പോയില്ലേ എന്ന് ചോദിക്കും. എഞ്ചിനീയറിങ്ങിൻ്റെ കാലമൊന്നും ഒരിക്കലും പോകത്തില്ല, ഒരിക്കലും പോകത്തില്ല.
<laughs> കറക്റ്റ്.
ലോകം വളർന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ചാലകശക്തിയായിട്ട് നിൽക്കുന്നത് എഞ്ചിനീയറിംഗ് ആണ്. പക്ഷേ ഒരു എഞ്ചിനീയറാകാൻ പോകുന്ന വിദ്യാർത്ഥിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ഒരു ഗണിത വാസനയും ഒരു വിഷ്വലൈസേഷൻ സ്കിൽസും ആയിരിക്കണം ഉണ്ടാകുന്നത്. ചിലപ്പോഴൊക്കെ മാത്സിനോട് താല്പര്യം, ബാക്കി എല്ലാത്തിലും ആണെങ്കിലും മാത്സിനോട് താല്പര്യം അവർ പറ്റും, എഞ്ചിനീയറിംഗ് പറ്റും.
ഇച്ചിരി വീക്കായിരിക്കും.
അതുപോലെ ഒരു വിഷ്വലൈസേഷൻ സ്കിൽസ്, ഒരു പ്രൊജക്റ്റ് ആദ്യം രൂപം കൊള്ളുന്ന ആരുടെ മനസ്സിലാണ്? ഒരു എഞ്ചിനീയറുടെ മനസ്സിലാണ്.
കറക്റ്റാ,
ആ സ്കിൽസ് ഉള്ളവർ മാത്രമേ പോകാവുള്ളൂ. അല്ലാണ്ട് എഞ്ചിനീയറിംഗിന് അഡ്മിഷൻ കിട്ടിയത് കൊണ്ട് എഞ്ചിനീയറെ ആകത്തില്ല.
പോണമെന്നില്ല.
ഞാൻ പണ്ട് നമ്മുടെ സ്ഫടികത്തിലെ ചാക്കു കടുവ പറഞ്ഞ പോലെ എഞ്ചിനീയറെ ആകത്തുള്ളൂ.
ആ, തിലകൻ ചേട്ടൻ പറയുന്ന പോലെ.
അന്നേരം ആ ടാലൻ്റുള്ള നമ്മുടെ മുമ്പിലിരിക്കുന്ന 10-100 കുട്ടികളുടെ 5 6 7 കുട്ടികളുടെ അവർക്ക് കൊള്ളാം.
മനസ്സിലായി.
അല്ലാണ്ട് പിന്നെ ഇത് ഏഴാമനെടുത്തിട്ട് പോയാൽ അവനെ സംബന്ധിച്ചിടത്തോളം പരാജയമായിരിക്കും.
അതെ,
LLB നല്ല പ്രൊഫഷണൽ വക്കീലന്മാർക്കൊക്കെ, ചില വക്കീലന്മാർക്കൊക്കെ എന്നാ ഫീസാ, പക്ഷേ എത്രയോ വക്കീലന്മാരുടെ ദിവസം 100 രൂപ പോലും തരയാത്തത്.
സത്യമാ, ആ സത്യം
അന്നേരം ഞാൻ ഈ തിരുവനന്തപുരം ഏതാണ്ട് 8ഓളം ലോ കോളേജ് ഞാൻ ക്ലാസ് എടുക്കാൻ പോകാറുണ്ട്. ഞാൻ അവരോട് പറയാറുണ്ട്, നിങ്ങളെ വക്കീലാകാൻ ഈ സ്ഥാപനം പഠിപ്പിക്കുന്നില്ല, വക്കീലാകാനുള്ള യോഗ്യത മാത്രമേ ഈ സ്ഥാപനം നിങ്ങൾക്ക് നേടിത്തരുന്നുള്ളൂ.
ഒരു നല്ല വക്കീലാണെങ്കിലും എന്തായിരിക്കണം? നല്ല വാക്ചാതുര്യം വേണം.
അവനവൻ. അതെ,
വാക്കുകളിട്ടിങ്ങനെ അമ്മാനോടാൻ സാധിക്കണം. തെങ്ങ കിടക്കുന്ന മാങ്ങയാണെന്നും മാവ കിടക്കുന്ന തേങ്ങയാണെന്നും സത്യത്തെ അസത്യമാക്കി അസത്യത്തെ സത്യമാക്കി പറഞ്ഞടിച്ചൊതുക്കി കൈ കൊടുക്കാനുള്ള വാക്ചാതുര്യമുള്ളയാൾക്ക് മാത്രമേ നല്ല ലോയറാൻ സാധിക്കത്തുള്ളൂ.
എന്ത് രസമായിട്ട് പറയാ, നിർത്താതെ പോകുന്നു സാർ വർത്താനം.
അല്ലാണ്ട് LLB first rank വാങ്ങിച്ച് പാസ്സായെന്ന് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. അതുപോലെ MBA നല്ല പ്രൊഫഷനാണ്. പക്ഷേ ഒരു MBAക്കാരന് വേണ്ടത് നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റിയും നല്ല decision making പവറുമാണ്.
അതെ sir,
ഒരു പ്രസ്ഥാനമായിരിക്കും നമ്മളിലേക്ക് തരുന്നത്. അത് മാനേജ് ചെയ്യാനുള്ള ഉണ്ടോ എന്നാണ് നമുക്ക് നോക്കുന്നത്.
Correct sir. Sir ശരിക്കും സാർ ഇപ്പോൾ ഒരുപാട് മെസ്സേജസ് ആണ് ഓരോ കുട്ടികൾക്കും കൊടുക്കുന്നത്. കാര്യം ഇപ്പോൾ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ കുറേ കുട്ടികളുണ്ട്, LLB കഴിഞ്ഞ കുറേ കുട്ടികളുണ്ട്, MBA പാസ്സായ കുറേ കുട്ടികളുണ്ട്. ഇപ്പം ഈ ഇൻ്റർവ്യൂ കാണുന്ന ഏത് കുട്ടിക്കും അതൊന്ന് ചിന്തിക്കാം. കാര്യം അവരേറ്റെടുത്ത ചുമതലകൾ എന്നെ കൊണ്ട് നിർവഹിക്കാൻ സാധിക്കുമോ എന്നുള്ളത് ഒരു റീതിങ്കും കൂടെ അവർക്ക് ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. എനിവേ അതൊരു വലിയ നല്ല മെസ്സേജാണ്. ഇത്രയും വലിയ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നിടത്ത് സാറിൻ്റെ വർത്താനം കേൾക്കാൻ നല്ല രസമുണ്ട്, ഒരുപാട് അറിവുകൾ കിട്ടുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഭക്ഷണം കൊടുക്കാൻ മറന്നുപോയി. ആ ഫോർമാലിറ്റി മറന്നതല്ല, അറിവുകൾ സമ്പാദിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ വിട്ടുപോയെന്നേ ഉള്ളൂ. എന്നാലും എൻ്റെ ആ ഒരു ഫോർമാലിറ്റി ഞാൻ മറക്കരുതല്ലോ. ഞാൻ സാറിന് ഇച്ചിരി ഭക്ഷണം ഒന്ന് വേണം.
ഓക്കെ. ആനയുടെ വീടിൻ്റെ പരിസരത്ത് കൃഷിയൊക്കെ സ്ഥലമൊക്കെ ഉണ്ടല്ലോ, ഫ്ലാറ്റിലൊന്നുമല്ലോ, ചില സ്ഥലങ്ങളുണ്ടല്ലോ, മുറ്റമൊക്കെ ഉണ്ട്.
ആ, ഇച്ചിരി സ്ഥലമുണ്ട്. ഇല്ല ഇല്ല ഇല്ല, മുറ്റമുണ്ട്.
ഓക്കെ, അവിടെ ഏറ്റവും ഫലപുഷ്ടമായ മണ്ണിൽ കൊണ്ട് ഒരു ഈന്തപ്പനയുടെ വിത്ത് നടുക, ഫലം നൽകുമോ?
ആ, ഇല്ല ഇല്ല,
ഇല്ല. ഈന്തപ്പനയുടെ വിത്ത് ഫലം നൽകണം എവിടെ കൊണ്ട് കുഴിച്ചിടണം?
ആ സൗദിയിൽ കൊണ്ടു കൊടുക്കണം.
സൗദിയിലോ ദുബായിലോ അബുദാബിയിലോ കൊണ്ട് കൊടുക്കണം.
അതെ,
അവിടെ കൊണ്ട് ഒരു ജാതിയുടെ വിത്ത് നട്ടാൽ ഫലം നൽകുമോ?
ഇല്ല,
ഇല്ല. അന്നേരം ഫലഭൂഷ്ടമായ മണ്ണിലല്ല നടന്നത്, പിന്നെ അതാ അനുയോജ്യമായ മണ്ണിലാണ് നടന്നത്.
അനുയോജ്യമായ.
പക്ഷേ ഇന്ന് പലപ്പോഴും മാതാപിതാക്കൾ തൻ്റെ മക്കളെ ഫലഭൂഷ്ടമായ മണ്ണ് നോക്കും, അത് അവർക്ക് അനുയോജ്യമാണോ എന്ന് നോക്കാറില്ല.
ശരിക്കും സാർ ഇപ്പം സത്യമാണ് സാർ, കുറ്റം പറയുന്നുണ്ടെങ്കിൽ പോലും ഞങ്ങളുടെ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചു പോകുന്നതാണ്, അല്ലാതെ നമുക്ക്.
ഓ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പേരൻസിനെ വേണ്ട ബോധവൽക്കരണം എപ്പോഴും കൊടുക്കണം എന്നത്. അത് സ്കൂളുകാരുടെ ഉത്തരവാദിത്തമാണ്.
ആ ശരിയാ,
സ്കൂളുകാരുടെ ഉത്തരവാദിത്തം ഞാൻ എപ്പോഴും പറയാറുണ്ട്, പേരൻസിന് പ്രോപ്പറായിട്ടുള്ള ക്ലാസ്സുകൾ കൊടുക്കണം. കുട്ടികളെ കൊടുക്കുന്ന പോലെ തന്നെ പേരൻസിനും കൊടുക്കണം എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. എങ്കിൽ മാത്രമേ ഈ കുട്ടിയെ നല്ലൊരു ക്യാരക്ടറായിട്ട് അവരുടെ ഉത്തരവാദിത്തങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി അവരും പോകത്തുള്ളൂ. അതുപോലെ ഒരു കുട്ടിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായി മാതാപിതാക്കൾ മാറണം. ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ദൂരം എവിടം തൊട്ട് എവിടം വരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും സൗത്തിൽ നിന്ന് നോർത്തിലേക്കോ ഈസ്റ്റിൽ നിന്ന് വെസ്റ്റിലേക്കോ ഒന്നുമല്ല, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ദൂരമാണ് ഉള്ളത്.
സത്യം. ഒന്നുമല്ല, അപ്പം പാരൻസും മക്കളും തമ്മിലാ ദൂരം.
അന്നേരം ഇവർ രണ്ട് ലോകത്താണ് ഉള്ളത്.
അതുപോലെ ഞാൻ ഇപ്പോഴും പറയണ്ടേ, വൈകിട്ട് സന്ധ്യാപ്രാർത്ഥന. ഇന്ന് പലപ്പോഴും അതൊന്നും ഇല്ല. അതൊക്കെ വലിയ ഘടകമാണ്. ഒത്തിരി നേരം ഒന്നും പ്രാർത്ഥിക്കണ്ടെന്നേ, കുറച്ച് നേരം പ്രാർത്ഥിച്ചിട്ട് എല്ലാവരും കൂടെ ഒന്നിച്ചൊന്ന് ഇരിക്കുക, മാതാപിതാക്കളും മക്കളുമായിട്ട് ഒന്നിച്ചൊന്ന് ഇരിക്കുക. നമ്മൾ വിശ്വസിക്കുന്ന ദൈവങ്ങളെല്ലാം കാണാൻ ആഗ്രഹിക്കുന്ന ഇന്ന് അങ്ങനെ ഒരു കാഴ്ച ഇന്നില്ലല്ലോ, ഇല്ലല്ലോ.
സത്യം
അന്നിട്ട് ക്യാഷ്വലുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പം ആ മക്കളെ അവരുടെ പ്രശ്നങ്ങളെ, അവരുടെ ചിന്തകളെ, സന്തോഷങ്ങളെ, അവരെ ആരോടൊക്കെ ഇടപെടുന്നു, ഇങ്ങനെയുള്ളത് ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും പറയുമ്പം അവരെന്താണ് ചിന്തിക്കുന്നത്, അവരുടെ പോക്ക് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.
സാധിക്കും.
ഇന്ന് പലപ്പോഴും പടുകുഴി വീണ് കഴിയുമ്പോഴാണ് നമ്മളെ അയ്യോ നമ്മളെ അറിയുന്നത് തന്നെ.
വിളിക്കുന്നത് അറിയുന്നത് നമ്മൾ തന്നെ.
അതുവരെ എൻ്റെ കൊച്ച് ഏറ്റവും നല്ല സ്വഭാവക്കാരനാണെന്ന് വിശ്വസിച്ചിരിക്കും.
സത്യം.
അന്നേരം കുട്ടികളെ നമ്മൾ അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്തായി. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയണേ, ഈ കുട്ടികളെ ഏറ്റവും കൂടുതൽ കെയറിങ് കൊടുക്കേണ്ട പ്രായം ഏതാണെന്നറിയോ?
ആ,
നിങ്ങളൊക്കെ പറയും ഏറ്റവും കൊച്ചായിരിക്കുമ്പം അല്ലേ, ഏറ്റവും കൊച്ചായിരിക്കുമ്പം അല്ല, ഏറ്റവും കൂടുതൽ ഈ കുട്ടികൾ പ്രശ്നക്കാരെപ്പോഴാണെന്നറിയാവോ?
ഞങ്ങൾ അങ്ങനെ പ്രായം തിരിച്ചിട്ടൊന്നുമില്ല. ആ,
ഒരു 8ാം ക്ലാസ് അല്ലെ 9ാം ക്ലാസ് തൊട്ട് ഒരു ഡിഗ്രി ഫസ്റ്റ് ഇയർ വരെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്നത്. ഇവിടെയൊക്കെ നമ്മൾ കോളേജിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സമരമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നാശങ്ങൾ കുരുത്തക്കേട് കാണിക്കുന്നത് ആരായിരുന്നു? പ്രീ ഡിഗ്രിക്കാരായിരുന്നോ, ഡിഗ്രിക്കാരായിരുന്നോ, PGക്കാരായിരുന്നോ? പ്രീ ഡിഗ്രിക്കാരായിരുന്നു.
പ്രീ
ഒരു 70% പ്രശ്നക്കാരെ അവരായിരുന്നു.
പ്രീ.
എന്തെല്ലാം നാശം കാണിക്കും അതെല്ലാം കാണിക്കും. പക്ഷേ ഒരു 30% ഡിഗ്രിക്കാർ കാണുള്ളായിരുന്നു.
ആ, അതേ ഉള്ളൂ.
PGക്കാരുടെ ക്ലാസ് അപ്പോഴും അവർ നടക്കും.
അതെ,
കാരണം അവർക്കറിയാം ഇനിയിപ്പം ഇത് ഇനി അവർ യുദ്ധഭൂമിയിലേക്കാണ്, ജീവിതം എന്ന യുദ്ധഭൂമിയിലേക്ക് ഇറങ്ങാൻ പോവുകയാണെന്ന് അവർക്കറിയാം.
ഇത് ഈ കളി നടക്കുകയല്ല.
ഈ കളി കൊണ്ട് ഇരുന്നാൽ അവിടെ വിജയിക്കാൻ സാധിക്കത്തില്ലെന്ന് ബോധ്യം അവർക്കുണ്ട്. അന്നേരം ഈ ഒരു ഇന്നലെ വരെ ഒരു 8ാം ക്ലാസ് 9ാം ക്ലാസ് തൊട്ട് കുട്ടികളുടെ രീതിയൊക്കെ അങ്ങ് മാറും. അവർ പലപ്പോഴും മാതാപിതാക്കളുടെ അകലാൻ തുടങ്ങും. ഇന്നലെ വരെ അപ്പ അമ്മ എന്ന് മുഴുവൻ വിളിക്കാത്തവനൊക്കെ അപ്പനും അമ്മയോടും തറുതല പറയാൻ തുടങ്ങും, അവരോട് അകലാൻ തുടങ്ങും. അന്നേരത്തിന് പല മാതാപിതാക്കളുടെയും ടെൻഷനാണ്, കൊച്ചു വഴി തെറ്റിപ്പോയി തറുതല പറയുന്നു, ഇന്നലെ വരെ അങ്ങനെ പറയുന്നില്ല. അത് ആ പ്രായത്തിൻ്റേതാണ് എന്ന് മാതാപിതാക്കൾ മനസ്സിലാക്കി അന്നേരം തീർച്ചയായിട്ടും അതിന് ഉരുളയ്ക്ക് ഉപ്പേരി രീതിയിൽ മറുപടി കൊടുത്തു കഴിഞ്ഞാൽ ഇവർ കൂടുതലകലും, കൂടുതലകലും.
അതെ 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 അതെ,
അന്നേരം തീർച്ചയായിട്ടും അവിടെ നമ്മളെ എന്താ പിന്നെ പക്വതയും പാകതയും പാലിച്ചുകൊണ്ട് അവനതിന് മറുപടി കൊടുക്കാതെ പലപ്പോഴും ചിലപ്പം അപ്പനോട് മറുപടി പറഞ്ഞ് തറുതല പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അമ്മമാരുടെ റോളുണ്ടായി. ഇച്ചിരി കഴിയുമ്പോൾ ഇവനെ തണുത്തോളും. തണുക്കുമ്പോൾ വിളിച്ച് പറഞ്ഞിടാ മോനെ, എടാ മോളെ, നീ എന്താടാ അപ്പായോട് പറഞ്ഞത്? ആ മനുഷ്യൻ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാ, എത്ര ബുദ്ധിമുട്ടാണ് നിന്നെയൊക്കെ പഠിപ്പിക്കുന്നത്, വല്ലതും നീ അറിയുന്നുണ്ടോ? അന്ന് ഇന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കൊച്ചിൻ്റെ കണ്ണിൽ കുറ്റബോധത്തിൻ്റെ രണ്ട് തുള്ളി കണ്ണീര് വീഴും. അത് പിന്നെ ആ സ്നേഹത്തിനോടുള്ള ആ അപ്പനോടുള്ള സ്നേഹത്തിൻ്റെ മണിമുത്താണ് അതെ, അത് വീഴുവാൻ സാധിക്കും.
കറക്റ്റ്.
പക്ഷേ പല അമ്മമാരും എന്നാ ചെയ്യുന്നറിയാമോ? കടക്കായി പോയടാ, കണക്കായി പോയടി, അത് ഞാൻ എൻ്റെ മെക്കിട്ട് കയറുന്നില്ല, പിള്ളേരുടെ മെക്കിട്ട് കയറാൻ വരുന്നത്.
ഞാൻ എന്നെ നോക്കി പറയണ്ട, ഞാൻ അങ്ങനെ പറയുകയില്ല. ഞാൻ നേരത്തെ പറഞ്ഞ അമ്മയുടെ കൂട്ടത്തിൽ പെട്ടതാ.
അല്ല, ആനിയെ പോലെ മറ്റുള്ളവർക്ക് അറിയില്ല പറഞ്ഞത് കേട്ടോ.
ഞാൻ അത് ചെയ്യത്തുള്ളൂ. Because അദ്ദേഹത്തിന്റെ മുന്നിൽ ഇല്ല, ഒരിക്കലും ഇല്ല.
ആ ഓക്കെ. ആ എന്നാ
കാര്യം ഇപ്പം ദൈവം അനുഗ്രഹിച്ച ഈ നിമിഷം വരെ എൻ്റെ കുഞ്ഞുങ്ങൾ അദ്ദേഹം കഷ്ടപ്പെടുന്നതും ഒരു രൂപയുടെ വിലയും അറിഞ്ഞാണ് എൻ്റെ മൂത്ത മോൻ പോലും ഇപ്പം മുന്നോട്ട് പോകുന്നതും ഇളയാളും.
യെസ്. ആനിയല്ലേ ഉദ്ദേശിച്ചത്? ആനിയെ പോലെ മറ്റുള്ള കുറേ ആനിമാരെ ഉദ്ദേശിച്ചത് അല്ലേ മക്കളെ?
കുറേ
കൂട്ടത്തിൽ പെടുത്തരുത്, ഞാനതില്ല,
അമ്മമാരെ എന്നിട്ട് എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കും. അതുവരെ അപ്പൻ്റെ മുഖത്ത് നോക്കി തറുതല പറഞ്ഞുകൊണ്ട് തന്നെ അപ്പൻ്റെ മുഖത്ത് കൈ വെക്കാനുള്ള പ്രചോദനം പലപ്പോഴും കൊടുക്കുന്നത്. അന്നേരം ഇരുന്നിട്ട് പിന്നെ മൂങ്ങിട്ട് കാര്യം ഇല്ല.
കാര്യമില്ല.
അന്നേരം തീർച്ചയായിട്ടും അങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ തീർച്ചയായിട്ടും സാധിക്കണം. അന്നേരം എപ്പോഴും കുടുംബം എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ അടിത്തറ പണിയേണ്ടത് നമ്മുടെ കുടുംബങ്ങളിലാണ്. കുടുംബങ്ങളിൽ ഹാപ്പിനെസ് നിറയ്ക്കണം.
സത്യം സത്യം
അവിടെ ആ കുടുംബങ്ങളിൽ ഹാപ്പിനെസ് നിറച്ചിക്കുന്നെങ്കിൽ മാത്രമേ ആർക്കും ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കത്തുള്ളൂ. ഇന്ന് പലപ്പോഴും പിന്നെ ഒരു നല്ലൊരു ശതമാനം കുടുംബങ്ങളിലും അതില്ല എന്നുള്ളതാണ്. ഓരോരുത്തരും അവരുടെ ലോകത്താണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം.
സത്യം സർ. പക്ഷെ സർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ സാർ food കഴിച്ചിട്ടില്ല.
Okay okay
എൻ്റെ നാട്ടുകാർ പറയും ഇതെന്താ അറിവ് കിട്ടിയെന്നും പറഞ്ഞ് പരിസരബോധമൊന്നുമില്ല, സാർ ഭക്ഷണം പോലും കഴിച്ചില്ല എന്ന് പറയും.
okay okay
പക്ഷെ ഒരു കാര്യമുണ്ട് സാർ, സാർ ഒരുപാട് അറിവുകളാണ് തന്നത്. ഇപ്പം സാറ് പറഞ്ഞു ഒരു കുടുംബത്തിൽ നിന്നുമാണ് ഒരു കുഞ്ഞിനെ സത്യം പറഞ്ഞാൽ മോൾഡപ്പ് ചെയ്ത് നല്ലൊരു ക്യാരക്ടറും നല്ലൊരു പേഴ്സണാലിറ്റി ആയിട്ട് വളർന്നു വരുന്നതും ഒരു ഫാമിലി, ഒരു കുഞ്ഞു കുടുംബത്തിൽ നിന്നാണെന്ന് പറഞ്ഞത്. ഇപ്പം ഞാൻ ഓർക്കുന്നു ഇവിടെ നമ്മുടെ വന്ന അനിൽ പനച്ചൂരൻ സാറ് ഇത് തന്നെ പറഞ്ഞു, ഒരു അമ്മയിൽ നിന്നാണ് നൽവാക്കും നൽചൊല്ലും നല്ല വാക്കും ഒക്കെ പഠിച്ച് വളർന്ന് നല്ലൊരു കുടുംബത്തിലേക്ക് എത്തുക എന്നുള്ള ഒരു നല്ല വ്യക്തിത്വം ആവുന്നതും അങ്ങനെയാണ് എന്നുള്ളത് സാറ് പറഞ്ഞത് ഇപ്പോൾ ഓർക്കുന്ന.
okay ഓ
ശരിക്കും സാറിൽ നിന്നും കുറേ അഭിപ്രായങ്ങളും അറിവില്ലാത്ത കുറേ ഞങ്ങളെപ്പോലത്തെ കുറേ അമ്മമാരുണ്ട്, അവർക്ക് ഒരുപാട് അറിവുകൾ പകർന്നു തന്നതിലും സാറിനോട് ഒരുപാട് thanks ഉണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും.
എനിവേ സാർ ഇത്രയും നല്ല കാര്യങ്ങൾ നെക്സ്റ്റ് ജനറേഷനിലുള്ള കുട്ടികൾക്ക് പകർന്നു തന്നു. സമയം കണ്ടെത്തി ഇവിടെ വന്നതിൽ I am so happy. Thank you very much sir.
Okay okay, welcome, thank you. Okay.
സാറിൻ്റെ അറിവുകളും നമ്മുടെ തെറ്റുകുറ്റങ്ങളും നമ്മൾ മനസ്സിലാക്കി നല്ലോണം ഒരു അമ്മയ്ക്ക് ശരിക്കും പറഞ്ഞാലേ എന്താ പറയുക അടുത്ത ജനറേഷനിലുള്ള കുട്ടികളെ തിരുത്തി വിടാൻ സാധിക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. കൂടുതലും അമ്മമാരെയാണ് കുറ്റം പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ എന്നാ ചെയ്യണം, നമ്മൾ തിരുത്താൻ ശ്രമിക്കുക എന്ന് പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്തിയില്ലേ എന്നുള്ളൊരു ഈഗോ വിടുക. ബാക്കി നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ നന്നാക്കാൻ ശ്രമിക്കുക. ഇനി അവരുടെ തലമുറയാണ് വരാൻ പോകുന്നത്, അവരുടെ ജീവിതമാണ് മുന്നോട്ടുള്ളത്. എന്തായാലും സാറിൻ്റെ അറിവും നമ്മുടെ അറിവില്ലായ്മയും ഒരുപാട് എന്താ നമുക്ക് തിരുത്താനുള്ള സമയമായി. എന്തായാലും ഇനിയുള്ള ജനറേഷനിലുള്ള കുട്ടികൾ നന്നായി വരട്ടെ. ഈ അറിവോടുകൂടി നമുക്ക് അവരെ നൽവഴി നടത്താം.